നമസ്കാരം. KCBC media commission പ്രതിവാരമായി നടത്തിവരുന്ന സാഹിത്യ വിചാരം പരിപാടിയിൽ ഒരു പുതുമ സംഭവിക്കുകയാണ്. ഒരു സാഹിത്യകാരനുമായുള്ള ഒരു അഭിമുഖം എന്ന ഒരു പുതിയ പരിപാടി കൂടി സാഹിത്യ വിചാരത്തിന്റെ ഭാഗമായി രൂപം കൊള്ളുകയാണ്. സാഹിത്യകാരന്മാർ അവരുടെ അനുഭവങ്ങൾ, അവരുടെ എഴുത്ത് ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് സാഹിത്യ വിചാരം ഈ ഒരു പുതിയ പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ശ്രീ ബാബു അബ്രഹാമാണ്. അദ്ദേഹം തൻ്റെ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകം കൊണ്ട് സമീപകാലത്ത് വളരെയധികം ശ്രദ്ധേയനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. നമ്മളുടെ മലയാള പ്രസാധന രംഗത്ത് ഒരുപക്ഷെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വിൽപ്പനയിൽ വലിയ കുതിപ്പ് നടത്തുന്ന ഒരു പുസ്തകമാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ. വായനക്കാർ ഹൃദയപൂർവ്വം അത് ഏറ്റെടുക്കുന്നു. അത്രമാത്രം ജനകീയമായ ഒരു വായനാ വിഭവമായ പുസ്തകം മാറുന്നു. തീർച്ചയായും അനുഭവക്കുറിപ്പുകൾ എഴുതുക എന്നത് മലയാളത്തിന് പുതുമയല്ല. പക്ഷെ അനുഭവക്കുറിപ്പുകളെ ഇത്രമേൽ ജനം ഏറ്റെടുക്കുക എന്നത് മലയാളത്തിനൊരു പുതുമയുള്ള അനുഭവമാണ്. തീർച്ചയായും അദ്ദേഹത്തെ നമുക്ക് ഈ ആദ്യമായ നിലയിലൊരു അഭിമുഖത്തിന് ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ബാബു സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന് പറയുന്ന പുസ്തകം സാറിന്റെ ആദ്യത്തെ രചനയാണ്. സാറ് തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഇതൊരു പ്രത്യാശയുടെ സുവിശേഷമാണ്. എന്തുകൊണ്ടാണ് ഇത് പ്രത്യാശയുടെ സുവിശേഷമാകുന്നത്? സാറിന്റെ കാഴ്ചയിൽ എന്തുകൊണ്ടാണ് ഇത് പ്രത്യാശയുടെ സുവിശേഷമാണ്? ഇത് ദുഃഖത്തിന്റെ സങ്കീർത്തനമല്ല, പ്രത്യാശയുടെ സുവിശേഷമാണ്. എന്തുകൊണ്ടാണ് ഇത് പ്രത്യാശയുടെ സുവിശേഷമാണെന്ന് അങ്ങ് തന്നെ പറയാനുള്ള കാരണം എന്താണ്?
ഈ പുസ്തകത്തിന്റെ ഞങ്ങളുടെ കുട്ടിക്കാലം ഒരു 15 വയസ്സ് വരെയൊക്കെയുള്ള സമയത്ത് നമുക്ക് അതിൽ സങ്കടങ്ങളുടെ സങ്കീർത്തനങ്ങളുണ്ട്. സങ്കടങ്ങൾ മാത്രം പറഞ്ഞ് നമ്മൾ നമ്മളുടെ ജീവിതത്തെ എഴുതുന്നതിൽ കാര്യമില്ല. നമുക്ക് ഇവിടെ നിന്ന് എങ്ങോട്ട് പോയി, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ അവൻ്റെ പീഡാസഹനമോ അവൻ്റെ കാലിത്തൊഴുത്തിലെ ജനനമോ ഒന്നും അർത്ഥം നൽകുന്നില്ല. അപ്പോൾ ഈ ക്രൈസ്തവ മൂല്യങ്ങളിൽ ഊന്നി നിൽക്കുക എന്ന് പറഞ്ഞാൽ സമ്പന്നമായ മാനവികതയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അപരനെ സ്നേഹിക്കുക, അവരോട് കരുണയുണ്ടാകുക. ഇനി ജീവിതത്തിന് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും പ്രത്യാശയറ്റ് ഇരുളിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതിലൂടെ നമ്മൾ കുട്ടികളും കുടുംബവും ഒക്കെ ആയിട്ട് ആത്മഹത്യ ചെയ്യുന്നൊരു ടെൻഡൻസി കുട്ടികൾക്കുണ്ട്, അതുപോലെ തന്നെ മുതിർന്നവർക്കുണ്ട്, കുടുംബമായിട്ടുണ്ട്, ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴാണ് ജീവിതം വേണ്ട എന്ന് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളായിട്ട് കാണുന്നത് കൊണ്ടാണ് നമ്മൾ ഇനി ജീവിച്ചിട്ട് എന്ത് കാര്യമെന്ന് തോന്നുന്നത്. അപ്പോൾ ഈ ജീവിതത്തോട് ഒരു ഡിസപ്പോയിൻമെൻറ്റ് തോന്നുന്നത് അത് നമുക്ക് എപ്പോൾ വേണേലും വരാം. കാരണം മനസ്സിൻ്റെ ഇരുണ്ട തുരങ്കങ്ങൾ, അതിലൂടെ നമ്മൾ എല്ലാവരും സഞ്ചരിക്കാം. പക്ഷേ അത് എനിക്ക് ഒരു ഈശ്വര വിശ്വാസമുള്ളത് കൊണ്ട് ചിലപ്പോൾ എൻ്റെ ദൈവവിശ്വാസം ചിലപ്പോൾ എന്നെ ചിലപ്പം ആ കാര്യത്തിൽ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഇരുണ്ട തലങ്ങളിലൂടെ പോകുമ്പോൾ എൻ്റെ ദൈവമേ എന്നൊരു ഓർമ്മയിൽ ചിലപ്പോൾ പറ്റും. ഇനി എന്ത് വിശ്വാസം ഉണ്ടെങ്കിലും ഈ ഇരുളിലൂടെ പോകും. അപ്പോൾ ഞാൻ അല്ലെ എൻ്റെ അമ്മയും ഞങ്ങൾ സഹോദരങ്ങളും ഞങ്ങൾ 4 മക്കളും കടന്നു പോയ ആ ഇരുണ്ട ജീവിതം, ആ ദാരിദ്ര്യം, കഷ്ടപ്പാട്, പ്രതീക്ഷയില്ലായ്മ, അവഹേളനം, ഇതെല്ലാം കടന്നു പോയിട്ടും മരിക്കാതെ മുന്നേറുന്ന ഒരു സ്ത്രീ. കാരണം അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ക്രിസ്തുരാജനിൽ മാത്രം വിശ്വസിച്ചാണ് അവർ മുന്നേറുന്നത്. ഈ ലോകത്തിലൊന്നും അവർക്ക് പ്രശ്നമില്ല. അങ്ങനെ മുന്നേറിയ ഒരു സ്ത്രീ, അതായത് 80കളിലും 90കളിലും ഒരു സ്ത്രീക്ക് അനുവദിച്ചു കൊടുക്കാത്ത എല്ലാ സ്വാതന്ത്ര്യങ്ങളും എടുക്കുകയും അവരുടെ ഞായറാഴ്ച ആഭരണങ്ങളോ മിന്നുന്ന ആടകളോ ഒന്നുമില്ലാതെ പള്ളിയിൽ പോകുന്ന, മക്കളെ കുളിപ്പിച്ച് തോട്ടിൽ കുളിപ്പിച്ച് എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ കൊണ്ടുപോകുന്ന എൻ്റെ അമ്മ പറയുന്നത് ഞാൻ ഏറ്റവും സുന്ദരിയായി എൻ്റെ രാജാവിൻ്റെ അടുക്കലേക്ക് പോകുന്നതാണ്. അപ്പോൾ ആ അമ്മയുടെ കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുമ്പോൾ ഇല്ലായ്മയിൽ നിന്ന് വന്ന നമുക്ക് എല്ലാ സാധ്യതകളും ഉണ്ടായി. അപ്പോൾ ഈ പുസ്തകം പറയുന്നത് എന്തെല്ലാം ഇല്ല, ദാരിദ്ര്യമുണ്ട്, കഷ്ടപ്പാടുണ്ട്, ദുരിതമുണ്ട്, അവഹേളനമുണ്ട്, മാർജിനലൈസേഷനുണ്ട്, ഇതെല്ലാം നടക്കുമ്പോൾ ഒരു പ്രത്യാശ എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കുക, അതിന് സാധ്യതകളുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക. അപ്പോൾ ഇത്രയും അനുഭവിച്ചവർക്ക് ഇതെല്ലാമായി തീരാൻ സാധിച്ചെങ്കിൽ നമ്മുടെ ഈ ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല. അപ്പൊ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന് പറയുന്നത് ഉടനീളം സങ്കടങ്ങളുടെ സങ്കീർത്തനങ്ങളുണ്ട്. പക്ഷെ ഓരോ സങ്കടങ്ങളിലും അതിൻ്റെ തുടക്കം മുതലേ തന്നെ പ്രതീക്ഷയുടെ ഒരു വിളക്ക് അകലെ തെളിഞ്ഞു നിൽക്കുന്നത് ആ വേദനയിൽ തന്നെ കാണാം. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഈ വിഷമങ്ങളുടെ സുവിശേഷം എല്ലാവർക്കും കൊടുത്തിട്ട് കാര്യമില്ല. വീണ് കിടക്കുന്നവർക്ക് പിടഞ്ഞെണീക്കാനായിട്ട് ഒരു സാധ്യതയുണ്ട് എന്ന് ഉറപ്പിക്കുന്ന പുസ്തകമാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ. ആര് നമ്മളെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിച്ചാലും, ആര് നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും, ആര് നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും, ആര് നമ്മളെ നിരാശരാക്കിയാലും നമുക്ക് സാധ്യതയുണ്ട്. ആര് നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞാലും അവർക്ക് പറയാതെ അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതിനോടെങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ് എന്ന് പറയുന്ന നന്ദികുന്നേൽ മേരിയുടെ വാക്കുകൾ അത് ഉടനീളം ഒത്തിരിയുണ്ട്. അത് അമ്മ പറഞ്ഞതല്ല എനിക്ക് മനസ്സിലായതുകൊണ്ടല്ല, ഞാനത് പകർത്തിയെടുക്കും, എഴുതുന്നത് മാത്രമേ ഉള്ളൂ ആ അമ്മയുടെ വാക്കുകൾ. അപ്പോൾ വായനക്കാർക്ക് കൊടുക്കുന്നത് അത് ഏത് തലമുറയിലുള്ളവർക്കും അത് ഇഷ്ടമായിപ്പോൾ. അപ്പോൾ അത് ആളുകൾക്ക് പ്രതീക്ഷയുടെ സുവിശേഷമാണ്. കാരണം അകലെയുള്ള, ഇപ്പം ഇരുട്ടിലാണേലും അകലെ എവിടെയെങ്കിലും ഒരു വെളിച്ചമുണ്ടെന്നും എപ്പോഴെങ്കിലും ലഭിച്ച ഒരു സ്നേഹം ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടം പോലെ നമ്മൾ ജ്വലിക്കുമെന്നും അത് അനുഭവത്തിനാ പറഞ്ഞു കൊടുക്കുന്നത്, അല്ലാതെ ഒരു ഇമാജിനേഷൻ അല്ല. അതുകൊണ്ടാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ പ്രത്യാശയുടെ സുവിശേഷമാകുന്നത്.
ഈ യോഹന്നാന്റെ സുവിശേഷം പ്രത്യേകിച്ചും കാനായിലെ കല്യാണ വിരുന്ന് അങ്ങയുടെ മനസ്സിൽ തീർച്ചയായിട്ടും വന്നിട്ടുണ്ടാവും. കാനായിലെ കല്യാണ വിരുന്ന് വെച്ചായിരിക്കും കൽഭരണികൾ എന്ന പേരും ഇട്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്രയും ഉചിതമായ ഒരു പേരിടാൻ വേറൊരു പേരില്ല. ഇത്രയും ഉചിതമായ ഒരു പേര് മറ്റെന്ത് പേരിട്ടാലും, ഒരുപക്ഷെ നമ്മൾ തൊട്ടുമുമ്പത്തെ ചർച്ചയിൽ സംസാരിച്ചതുപോലെ എന്ത് മറ്റൊരു പേരിട്ടാലും ആ പേര് ഈ പുസ്തകത്തിന് ഇണങ്ങില്ല. എന്തുകൊണ്ട് കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പേര് പ്രസക്തമാകും?
അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കാനായിലെ വെള്ളം വീഞ്ഞാക്കുന്ന അത്ഭുതം യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്തിന്റെ തുടക്കത്തിൽ അവൻ ചെയ്യുന്ന ആദ്യത്തെ അത്ഭുതമാണ്. അത് നമ്മൾ പലപ്പോഴും കാണുന്നത് ഒരു അത്ഭുതമായിട്ടാണ്. പക്ഷെ ആ സുവിശേഷ ഭാഗത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത് വെറുതെ ഒരു കല്യാണത്തിന് പോകുന്നതോ അവിടുത്തെ വീഞ്ഞ് തീർന്നു പോകുന്നതോ അങ്ങനെ അന്നേരം അവർക്ക് വീഞ്ഞുണ്ടാക്കി കൊടുക്കുന്ന ഒരു കർത്താവ്, അത് അതിൽ തന്നെ വലിയ സംഭവമല്ല. പക്ഷെ ഞാൻ ആ യോഹന്നാന്റെ സുവിശേഷത്തിലെ കാനായിലെ കല്യാണത്തെ കാണുന്നത് യഹൂദന്റെ വിവാഹ വിരുന്നുകളിൽ പല ഇന്റർപ്രിട്ടേഷൻ ഉണ്ടെങ്കിലും എൻ്റെ ഒരു
പല പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ.
വിരുന്നുകളിൽ ഈ കുട്ടി ഉണ്ടാകുമ്പോൾ തൊട്ട് ഇവർ കൽഭരണികളിൽ വീഞ്ഞ് നിറയ്ക്കാൻ തുടങ്ങും. അങ്ങനെ ഏറ്റവും പഴകിയ വീഞ്ഞാണ് അവരാദ്യം വിളമ്പുക. അപ്പോൾ ഇവിടെ വിവാഹ സദ്യക്കിടയിൽ 7 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്നതാണ് വിവാഹ വിരുന്ന്. ഇതിനിടയിൽ വീഞ്ഞ് തീർന്നു പോയാൽ അവിടുത്തെ കുടുംബം അവർ അപമാനിക്കപ്പെട്ടവരായി സമൂഹത്തിന് മുമ്പിൽ നിൽക്കും. അപ്പോൾ ഈ മാതാവ് ചോദിക്കുകയാണ്, അവരുടെ വീഞ്ഞ് തീർന്നു പോയി. അപ്പോൾ ക്രിസ്തു ചോദിക്കുന്നത്, എനിക്കും നിനക്കും എന്ത്? അപ്പോൾ മകൻ അത്ഭുതം പ്രവർത്തിക്കാൻ അറിയാമെന്ന് അമ്മയ്ക്കാണ് അറിയാവുന്നത്. ഇല്ലായ്മ, ഈ മറിയം സമ്പന്നയല്ല. നസ്രത്ത് എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയുമില്ലാത്ത, യാതൊരു ഒരു നന്മയും വരുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു ഭൂപ്രദേശമാണ്. അവിടെ നിന്ന് വരുന്ന ഇവനെ ആരും അത്ഭുതം പ്രവർത്തിക്കുന്നവനായിട്ടോ ദൈവമനുഷ്യനായിട്ടോ അല്ലെ ദൈവപുത്രനായിട്ടോ മനുഷ്യപുത്രനായിട്ടോ കാണുന്നില്ല. അത് അവനത് അറിയിച്ചിട്ടുമില്ല. ഇനി ഒരുത്തർക്കും പ്രതീക്ഷയില്ലാത്ത ഒരു പ്രദേശത്തുനിന്ന് വരുന്ന ക്രിസ്തുവിന്, യേശുവിന് അത്ഭുതം പ്രവർത്തിക്കാനാവുമെന്ന് അവൻ്റെ അമ്മ വിചാരിച്ചിരുന്നു. അതാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ വിശ്വാസമാണ്.
അമ്മയ്ക്ക് മകനിലുള്ള വിശ്വാസം.
അപ്പൊ ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത് മകനാണെങ്കിലും അവൻ്റെ സാധ്യതകളെ വിളിച്ചു വരുത്തുന്നത് അമ്മ തന്നെയാണ്. അപ്പോൾ അവൻ എൻ്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന് നിനക്ക് അറിയത്തില്ലെന്നാണ്. അപ്പോൾ ഈ സമയം നിശ്ചയിക്കുന്നത് പോലും അമ്മയാണ്. എൻ്റെ സമയമായിട്ടില്ല, ഇപ്പോഴൊന്നും ആയിട്ടില്ല, ഞാൻ ഇച്ചിരി കഴിഞ്ഞാണ് ഇരിക്കുന്നത്. ഇല്ല, അമ്മ തീരുമാനിക്കുകയാണ് അവിടെ. ഈ ക്രിസ്തു സാക്ഷ്യത്തിന്റെ അത് വലിയൊരു മാനവികതയാണ് കാണുന്നത്. അവർക്ക് വീഞ്ഞില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ അവർ ഇൻസൾട്ടഡ് ആയിട്ട് നിൽക്കുകയാണ്. മറ്റുള്ളവർ അവരെ പുച്ഛിക്കും, അവഹേളിക്കും, ഇവനൊക്കെ എന്നാ കുടുംബത്തിൽ പിറന്നവനാ. അപ്പോൾ അവർക്ക് കൊടുക്കുവാണ്, എൻ്റെ മകൻ ഈ സെറ്റപ്പൊക്കെ ഉള്ളതാ, ഞാൻ പറഞ്ഞു എന്നൊന്നും പറയണ്ട, പക്ഷേ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. അങ്ങനെ പരിചാരകർ കോരി നിറയ്ക്കുകയാണ്. അപ്പൊ ഞാൻ ആ സുവിശേഷ ഭാഗത്തിൽ ഈ പേരിടലിലേക്ക് പോകുമ്പോഴേക്കും കാണുന്നത് അമ്മയ്ക്ക് മകനുള്ള വിശ്വാസം. അപ്പൊ ഈ കമ്പിളികണ്ടത്തെ പറമ്പിൽ വക്കുപൊട്ടി ചെളി പുരണ്ട് കിടക്കുമായിരുന്ന 4 കൽഭരണികളാണ് ഈ 4 മക്കളെന്ന് പറയുന്നത്. അപ്പൻ ഉപേക്ഷിച്ച് പോയി കഴിയുമ്പോൾ ഒരു സ്ത്രീ 80കളുടെ ആരംഭത്തിൽ ഹൈറേഞ്ചിൽ, കോട്ടയത്തൊക്കെ ആണെങ്കിൽ, കോട്ടയം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഹൈറേഞ്ചുകാരുടെ ദുബായി ആണ് ആ കാലത്ത്. അപ്പോൾ കോട്ടയത്തുള്ളവർ പറയും, ഓ 80കളിലും 90 ഞങ്ങളുടെ കോട്ടയത്തൊന്നും അങ്ങനെ ഇല്ല എന്ന് പറയുന്ന എനിക്കറിയാവുന്ന സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അത് കോട്ടയം എന്ന് പറയുന്ന ഇടുക്കിക്കാരുടെ ദുബായി ആണെന്ന്. അപ്പം അങ്ങനെ ഉണ്ടാവില്ല ചിലപ്പം, എങ്കിലും ഉണ്ട് കുടുംബങ്ങൾ. ഈ മേരി എന്ന് പറയുന്ന സ്ത്രീ 28-29 വയസ്സുള്ള ഒരു സ്ത്രീ ഹൈറേഞ്ചിലെ ഇടുക്കിയിലെ വളരെ പാട്രിയാർക്കലായിട്ടുള്ള, അത് നമ്മളുടെ സഭാ സംവിധാനങ്ങൾ പോലും ലിബറലൈസ്ഡ് ആയിട്ടില്ല. ഇന്നത്തെ കാലത്തെ പോലെ സ്ത്രീകൾക്ക് അവരുടേതായ ഒരു സ്പേസ് ഒന്നും ഇല്ല. അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ മനുഷ്യർ എപ്പോഴും പുരുഷനിൽ ആശ്രയിച്ചാണ്, അല്ലെ പുരുഷന്റെ ഡോമിനേഷനിലാണ്. അപ്പോൾ ഒരു മേരി ഈ 4 മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് പിന്നീട് അങ്ങോട്ട് ഓരോ മനുഷ്യരായി കോരി നിറയ്ക്കുന്നുണ്ട്. മേരി മാത്രമല്ല, അധ്യാപകരുണ്ട്, സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്, സഭയിൽപ്പെട്ട നല്ല വൈദികരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, അവരെല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നല്ല ബന്ധമുള്ള സാധാരണ മനുഷ്യരുണ്ട്. 6ാം ക്ലാസ്സിൽ വെച്ച് പുസ്തകം മേടിച്ചു തരുന്ന മാത്യു സാറ്, ടെസ്സി സിസ്റ്റർ, അതുപോലെ തന്നെ ആനി പോൾ സിസ്റ്റർ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ജീവിതം മുടിക്കാൻ നോക്കുമ്പോൾ അതിൽ നിന്നെല്ലാം പിടിച്ചു കയറ്റിക്കൊണ്ടുവരുന്ന ജോസഫ് സാറുണ്ട്.
ജോസഫ് സാറുണ്ട്, ജോസഫ് സാറുണ്ട്.
അവരെല്ലാം നമ്മൾ കാണേണ്ടത്, അവരെല്ലാം ഈ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പോലും കൽഭരണിയിൽ പെർമനന്റ് ആയിട്ട് വെള്ളം നിറയ്ക്കുന്നതാണ്. അപ്പൊ അത് വീഞ്ഞായി മാറണം. അതിന് ഈ കൽഭരണിക്ക് ടെമ്പറേച്ചറുകളൊക്കെ കൃത്യതയിലുണ്ടാവണം. അപ്പൊ ആ ടെമ്പറേച്ചറുകളൊക്കെ നിലനിർത്തി മുന്തിയ ഇനം വീഞ്ഞായി മാറും. ഏറ്റവും അവസാനം ഉണ്ടാക്കിയത് ഒരിക്കലും മുന്തിയ ഇനം വീഞ്ഞാകിയല്ല.
ആകത്തില്ല, ആകത്തില്ല.
പക്ഷേ അവൻ തൊടുമ്പോൾ അത് മുന്തിയത് തന്നെയായി മാറും. അതാണ് മേരി പറയുന്നത്, ഞാൻ എൻ്റെ ക്രിസ്തുരാജനെ, എൻ്റെ രാജാവിൻ്റെ അടുക്കലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു വിശ്വാസമുള്ളതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഞാൻ എപ്പോഴും പറയും, I never do anything without connecting myself with my creator. അപ്പൊ ചോദിക്കും, അപ്പോൾ ബാക്കിയുള്ളവരെങ്ങനെയാണ്? അത് നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ തികഞ്ഞ മാനവികതയിൽ അപരനെ ദ്വേഷിക്കുന്നില്ല. അവൻ ഏത് മതമാണെങ്കിലും അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഡോക്യുമെന്റ്സ് പോലും പഠനങ്ങൾ പോലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ മറ്റ് വിശ്വാസങ്ങളിലൂടെയും മറ്റ് മതങ്ങളിലൂടെയും മറ്റ് മാർഗങ്ങളിലൂടെയും ഈശ്വരനിൽ അലിയാൻ ഉള്ള സാധ്യതയുണ്ട്. നമ്മൾ അവരെ ജഡ്ജ് ചെയ്യത്തില്ല. നമുക്കൊരു 60-ന് മുമ്പുള്ള കത്തോലിക്കാ സഭയുടെ കാഴ്ചപ്പാടിൽ നമുക്ക് തുറവി കുറവായിരുന്നു. പക്ഷേ 65 മുതൽ നമ്മൾ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. പക്ഷെ നമ്മളതൊക്കെ അപ്ലൈ ചെയ്യാൻ ഇപ്പോഴും ഇച്ചിരി താമസിച്ച് നിൽക്കുകയാണെന്നുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സഭ മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ വളരെ മാനവികതയിലുള്ള, പിന്നെ നടപ്പാക്കുന്നതൊക്കെ മനുഷ്യരല്ലേ, അവർക്ക് അവരുടേതായ കുറവുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരല്ലേ. ആ കുറവുകൾ നമുക്കറിയാമെങ്കിൽ നമ്മൾ നമ്മളുടേതായ രീതിയിൽ ഈ കാഴ്ചപ്പാടുകൾ നിലനിർത്തി ഓരോരുത്തർക്കും are you connected with your creator? അതാണ് കമ്പിളികണ്ടത്തെ കൽഭരണി. ഈശ്വരൻ എന്നത് ഉണ്ടോ എന്നൊരു റാഷണലിൽ ചിന്തിക്കുന്ന ആൾ ചോദിച്ചാൽ എനിക്കുണ്ട് എന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. ഞാൻ അവനെ ക്രിസ്തു എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് മറ്റൊരാൾക്ക് അവനെ കൃഷ്ണ എന്നോ വേറൊരാൾക്ക് അള്ള എന്നോ ഒക്കെ വിളിക്കാം. നിങ്ങൾ വിളിക്കുന്ന ഈശ്വര സങ്കല്പത്തിലൂടെ നിങ്ങൾക്ക് അപരനെ കൂടുതൽ സ്നേഹിക്കാനും നിങ്ങൾക്ക് തന്നെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു മനുഷ്യനായി തീരാനും സാധിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസം നല്ലതാണ്. നേരെ മറിച്ച് അപരനെ വെറുക്കാനും അപരനെ ആക്രമിക്കാനും അപരനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കടന്നു പോകുന്നത് ആ മതം നിങ്ങളെ ഉദ്ബോധിക്കുന്നതെങ്കിൽ ആ മതം ക്രിസ്തു മതമാണെങ്കിൽ പോലും നിങ്ങൾ വിട്ടുപോകണം. അത് ശരിയല്ല, അത് ക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ക്രിസ്തു പഠിപ്പിച്ചതിലും ഉയർന്ന ഒരു മാനവികത നമുക്ക് സാക്ഷ്യം വഹിക്കാനില്ല. അപ്പൊ അതാണ് കണക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ you become confident. ഞാനതിനെ ക്രിസ്തു എന്നാ വിളിക്കുന്നത്. തോമസ് സാറിന് വേണമെങ്കിൽ കൃഷ്ണ എന്ന് വിളിക്കാം, വേറൊരാൾക്ക് വേറൊരു പേരിൽ വിളിക്കാം. അതെല്ലാം ഓരോ വ്യക്തിയുടെയും ചോയ്സാണ്. അതുകൊണ്ടാണ് ഈ പുസ്തകം എന്ന് പറയുന്നത് you get connected to your God, whomever, whatever be the name you give to him. അത് ഈ ദൈവത്തിന് ആവശ്യമൊന്നും ഉണ്ടായിട്ടല്ലെന്നേ. നമ്മൾ ഈ നിരാശയെ കിടക്കുമ്പോഴും ഇരുട്ടി കിടക്കുമ്പോഴും ഒക്കെ എനിക്ക് പറ്റുമോ, എനിക്ക് പറ്റുമോ, എനിക്ക് പറ്റുമോ എന്ന് കോൺഫിഡൻസ് ഇല്ലാതെ ഇങ്ങനെ നീങ്ങുമ്പോൾ കണക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ അവന്റെ ശക്തിയോടെ എനിക്ക് കിട്ടുമെന്ന് വെറും സൈക്കോളജിക്കലായിട്ട് പോലും ഒരു ഇമ്പാക്റ്റ് ഇല്ലേ? അതാണ് നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു പേര് അങ്ങനെ വളരെ ആഴമുള്ളൊരു അർത്ഥം തരുന്നുണ്ട്. ഞാൻ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് തോന്നിയൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ പരിക്കേറ്റ അനുഭവങ്ങളൊക്കെ വളരെ വളരെ ചെറിയ വാക്കുകൾ കൊണ്ട് സൂചിപ്പിച്ചു പോവുകയാണ്, അവരുടെ പേരുകൾ തന്നെ അപ്രസക്തങ്ങളാക്കുന്ന നിലയിൽ. പക്ഷേ കിട്ടിയ നന്മകളെ വളരെ മിഴിയോടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തരംതിരിവ് വന്നത്? നന്മകളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ അത് വളരെ പ്രകാശമുള്ള നിലയിലാണ് തെളിഞ്ഞു നിൽക്കുന്നത്. മറ്റേ ഇടത്ത് നമുക്ക് കിട്ടിയ സഹനങ്ങൾ, പരിക്കുകളൊക്കെ വർണ്ണിക്കുന്ന സന്ദർഭങ്ങളൊക്കെ വളരെ പതുങ്ങിയ ശബ്ദത്തിലാണത്, വളരെ ഒതുക്കിയാണത് പറയുന്നത്.
അത് മേരി എപ്പോഴും പറയാറുണ്ട്, എൻ്റെ അമ്മ, നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളും മുറിവുകളും ഒക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നാൽ ആ മുറിവിന്റെ വേദന ഇരട്ടിയാകും. നേരെ മറിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ നല്ലത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഓർത്താൽ കിട്ടിയ മുറിവ് കൂടി കുറച്ച് തുടച്ച് നീക്കപ്പെടുമെന്ന്. അപ്പം നമുക്കിഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ആത്മകഥകൾ എഴുതുന്നത് ആരെയും കുറ്റപ്പെടുത്താനാവരുത്. ആത്മകഥകൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്, നമുക്ക് തന്നെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. നീ എവിടെ നിന്ന് വന്നു? നമുക്ക് നല്ല സമൃദ്ധിയും സന്തോഷവും ആഡംബരവും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എവിടെ നിന്നാന്നുള്ളത് അങ്ങ് മറന്നു പോകും. അപ്പൊ കാരുണ്യം നഷ്ടപ്പെടും. നമ്മൾ അഹങ്കാരിയാകുന്നൊന്നും പറയുന്നില്ല, അതിനകത്ത് വലിയ കാര്യമില്ല. പക്ഷെ കാരുണ്യം നഷ്ടപ്പെടുന്നുണ്ട് നമുക്ക്. നമ്മളോട് തന്നെയുള്ള കാരുണ്യം, മറ്റുള്ളവരോടുള്ള കാരുണ്യം, അത് നഷ്ടപ്പെടുന്നത് കൊണ്ട് ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്തുവാണ്, നീ പാരീസിലെ പ്രൊഫസറായിട്ടല്ല ജനിച്ചത്, നീ വന്ന ഒരു വഴിയുണ്ട്. കമ്പിളികണ്ടത്തെ തൊടിയിൽ വക്കുപൊട്ടിക്കിടന്ന കൽഭരണിയാണ് നീ. നീ തന്നെയല്ല വെള്ളം നിറച്ചത്, നീ പ്രവർത്തിച്ച അത്ഭുതമല്ല നീ ഇവിടെ നിൽക്കുന്നത്. നിന്നെ കഴുകിയെടുത്ത് തൂത്തു തുടച്ച് വെള്ളം നിറച്ച കുറേ ആളുകളുണ്ട്. നിന്റെ ഈ ഭരണിക്ക് ടെമ്പറേച്ചറുകൾ തത്വതുല്യമായി രേഖപ്പെടുത്തിയ വേറെ കുറേ ആളുകളുമുണ്ട്. അതിനായിട്ട് വെയിലുള്ളപ്പോൾ നിഴലിലേക്കും നിഴലുള്ളപ്പോൾ വെയിലിലേക്കും ഒക്കെ എടുത്ത് ഈ കൽഭരണികളെ മാറ്റിവെച്ച ആളുകളുണ്ട്. അപ്പോൾ ഒത്തിരി പേർ സഹിച്ച ത്യാഗങ്ങളുടെ അല്ലെങ്കിൽ കഷ്ടപ്പാടുകളുടെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ആഹ്ലാദങ്ങളും ആനന്ദങ്ങളും ലക്ഷറിയും. അപ്പോൾ അവർക്കൊരു നന്ദി പറയണം. ഇനി നമ്മളൊരു ആത്മകഥ എഴുതുമ്പോൾ നമുക്ക് വേറൊരു ഡയമെൻഷനുണ്ട്. ഈ കുറ്റപ്പെടുത്തലുകൾക്ക് ഒത്തിരി പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ അത് ഓൾറെഡി നെഗറ്റീവാണ്. അത് ഒരു പതിപ്പ് അല്ലെങ്കിൽ 10 പതിപ്പൊക്കെ വിൽക്കുമായിരിക്കും ഒരു ഗുമ്മിന് വേണ്ടിയിട്ട്. അതല്ല നമുക്ക് ആവശ്യം. അനേകായിരങ്ങളെ സ്പർശിക്കണമെങ്കിൽ വെറുപ്പിന്റെ സുവിശേഷമായിരിക്കരുത്. സ്നേഹത്തിന്റെ സുവിശേഷമാണെങ്കിലേ അതിൽ പ്രത്യാശയുള്ളൂ. കാരുണ്യത്തിന്റെ സുവിശേഷമാണെങ്കിലേ അതിൽ സ്നേഹമുള്ളൂ. ഈ കൊറിന്ത്യോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിൽ ഈ സ്നേഹത്തെക്കുറിച്ചും ഉപവിയെക്കുറിച്ചും പ്രത്യാശയെക്കുറിച്ചും പറയുന്നുണ്ട്. സ്നേഹമാണ് സർവോത്കൃഷ്ടം. അങ്ങനെയാണ് പൗലോസ് ആ ചാപ്റ്റർ തീർക്കുന്നത്. യഥാർത്ഥത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് നമ്മൾ വന്ന വഴി എങ്ങനെയാണ് അതൊന്ന് ഓർത്തെടുക്കുക. പിന്നെ നമ്മുടെ മക്കളോട് പറയുക, നിങ്ങൾ രാജാവിൻ്റെ മകനായിട്ട് ഇവിടെ ജനിച്ചതല്ല, നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച കുറേ മനുഷ്യരുണ്ട്. അവരുടെ ത്യാഗങ്ങളുടെയും വേദനയുടെയും ഒക്കെ റിസൾട്ടാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ ഈ പുസ്തകത്തിലുണ്ട്. പിന്നെ നമ്മളെ വിഷമിപ്പിച്ചവരുടെ ഒത്തിരി ഡീറ്റെയിൽസിലേക്കോ അവരുടെ പേരിലേക്കോ ഒന്നും പോകുന്നില്ല. കാരണം വിഷമിപ്പിച്ചു, എന്ത് ചെയ്തു എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാകും. അത് വളരെ ചുരുക്കി എഴുതിയാൽ മതി. ഈ നെഗറ്റീവ് ആണെങ്കിൽ പോലും ഒത്തിരി അങ്ങ് എഴുതുമ്പോൾ നമ്മളിലേക്ക് ആ നെഗറ്റീവ് കയറി താമസം, അത് നമ്മൾ മാക്സിമം കുറച്ച് എഴുതുക.
ആ നെഗറ്റീവ് നമ്മളിലേക്ക്
പിന്നെ വായിക്കുന്നവർക്ക് മനസ്സിലാവും, ആ വായിച്ചവർക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ അവർ വായിക്കും. അപ്പോൾ അവരിലേക്ക് നെഗറ്റീവ്, അത് അന്നേരത്തിന് ഈ നെഗറ്റീവ് കയറിയിരുന്ന് അടയിരുന്ന് വിരിയും.
അത് കൊള്ളത്തില്ല. നമ്മൾ പ്രത്യാശയുടെ സുവിശേഷം പറഞ്ഞിട്ട് ഈ ദ്രോഹം കിട്ടിയതെല്ലാം പൊലിപ്പിച്ച്, അല്ലെങ്കിൽ ഉള്ളതായിരിക്കും, ഉള്ളതാണ്, പക്ഷെ അതിനെ അത്ര വിവരിക്കേണ്ടത് ആളുകൾക്ക് മനസ്സിലാവും ഇതുണ്ടായിരുന്നു, അത്ര മതി. പിന്നെ നമ്മൾ ഒരിക്കലും ആളുകളുടെ പേര് പറഞ്ഞ് അവരത് ചെയ്തു, നെയിമിങ് ആൻഡ് ഷെയ്മിങ്, അതിപ്പോഴത്തെ ഒരു ആത്മകഥാ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് വളരെ തെറ്റാണ്. അത് ക്രൈസ്തവമല്ല എന്നുള്ളത് അവിടെ നിന്നോട്ടെ, അത് മനുഷ്യത്വരഹിതമാണ്, അതിൻ്റെ ആവശ്യമില്ല.